ഹലോ, നമ്മളിന്ന് കുറച്ച് ഫാൻസി ഐറ്റംസും അതുപോലെ ഹെയർ accessories ഒക്കെയാണ് കേട്ടോ കാണുന്നത്. അതിൽ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ഇതുപോലുള്ള ഹെയർ ബാൻഡ്സ് ആണ് കേട്ടോ. കുഞ്ഞു ബേബീസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു നല്ല സിൽക്കായിട്ടുള്ള ഒരു സ്മൂത്തായിട്ടുള്ള ക്ലോത്തിൽ വരുന്നൊരു ക്യൂട്ടായിട്ടുള്ള ഒരു ഹെയർ ബാൻഡാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ബാൻഡാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ പല കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഡാർക്ക് റെഡ് ഉണ്ട്, സോറി റെഡ് അല്ല, പിങ്ക് ഉണ്ട്, കുറച്ച് ലൈറ്റ് പിങ്ക് ഉണ്ട്, പിന്നെ ഇതാ ഒരു ബ്ലൂയിഷ് ഷെയ്ഡ് ഉണ്ട്, ഗ്രീൻ ഷെയ്ഡ് ഉണ്ട്. എല്ലാം നല്ല പേസ്റ്റൽ കളേഴ്സാണ് കേട്ടോ, എല്ലാം ക്യൂട്ടാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 55 രൂപയാണ് കേട്ടോ. കുട്ടികൾക്കൊന്നും തലയൊന്നും വേദന എടുക്കില്ല, നല്ല ക്യൂട്ടായിട്ട് യൂസ് ചെയ്യാം, നല്ല സോഫ്റ്റാണ്. അത് ഇത്രയും 6 കളേഴ്സാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അടുത്ത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലുള്ള ഹെയർ ബാൻഡ്സ് ആണ് കേട്ടോ. ഇത് 50 രൂപയാണ് വരുന്നത്. ഇതിലും 6 കളേഴ്സ് ഉണ്ട്. വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്, റോസ് ഉണ്ട്, റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്, പിന്നെ ബ്ലൂ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ 3 ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് വരുന്ന ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ബാൻഡാണ് കേട്ടോ. ഇത് 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നമുക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇതിൻ്റെ സ്റ്റോക്കൊക്കെ തീർന്നു പോകാറുണ്ട്. അപ്പോൾ ഇത് എല്ലാ പ്രൊഡക്ട്സും എപ്പോഴും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിരിക്കണമെന്നില്ല കേട്ടോ. സ്റ്റോക്ക് തീരുന്നതിനനുസരിച്ച് പുതിയ പുതിയ ഐറ്റംസ് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലുള്ള ഹെയർ ബാൻഡ്സ് ആണ് കേട്ടോ അടുത്തുള്ളത്. അപ്പോൾ ഇതിൽ ഒരു വലിയ ഫ്ലവർ വരുന്നുണ്ട്, അതിൻ്റെ നടുവിലൊരു കുഞ്ഞു ഫോം ഫ്ലവർ ഉണ്ട്, പിന്നെ 2 ഹാങ്ങിങ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 40 റുപ്പീസാണ്. ഇതിലും 6 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല രസമാണ് കേട്ടോ കുഞ്ഞു ബേബീസിനൊക്കെ, ബേബീസിന് മാത്രമല്ല കുറച്ചൊരു 2-3 വയസ്സായ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇത് ഒരു കമ്പിയിൽ വരുന്ന ഒരു സ്റ്റോൺ ബോയാണ് കേട്ടോ. അത് 16 രൂപയാണ് കേട്ടോ പീസ് റേറ്റ്. പിന്നെ ഇത് ബീഡ്സും അതുപോലെ സ്റ്റോൺ സ്പേസറൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന എപ്പോഴും ട്രെൻഡ് ഔട്ട് ആവാത്തൊരു ഐറ്റമാണ് കേട്ടോ. 35 റുപ്പീസാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ നാലെണ്ണത്തിന് 120 രൂപയാണേ. പിന്നെ ഇത് ഒരുപാട് സെയിലായിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള സ്റ്റോൺസ് ആണ് കേട്ടോ ഫ്ലവറിൻ്റെ നടുവിലുള്ളത്. അത് 40 റുപ്പീസാണ് കേട്ടോ ഒരെണ്ണം. അഞ്ചെണ്ണം ആണെങ്കിൽ 180 റുപ്പീസ്. പിന്നെ ഈ ഒരു ബട്ടർഫ്ലൈ വന്നിട്ട് 60 റുപ്പീസാണ് ഈ ഒരു ബോർഡിന് റേറ്റ് വരുന്നത്. പെയറായിട്ടാണെങ്കിൽ 12 റുപ്പീസാണേ. അതൊരു ടിക് ടാക്കാണ്. പിന്നെ ഇതൊരു അലിഗേറ്ററാണ്, ഒരു സീക്വൻസ് ബോ അലിഗേറ്റർ 60 ആണ്, 30 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത് കാണിച്ചത് ഒരു ഫർ ബ്ലോ ക്ലിപ്പാണ്, 10 രൂപയാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു കുഞ്ഞു റോസ് ഫ്ലവർ, അതും 15 രൂപയാണ് കേട്ടോ പീസ് റേറ്റ്. ഇനി ഇതെന്താണെന്ന് വെച്ചാൽ നെറ്റിൻ്റെ ഒരു അലിഗേറ്റർ, നെറ്റ് മെറ്റീരിയലും പിന്നെ നടുക്കൊരു ചാമൊക്കെ വെച്ചിട്ടുള്ളത്. അത് പെയറിന് 30 ഇത് ബോർഡിനാണ് 60 റുപ്പീസ്. 6 പീസ് ഉണ്ടായിരിക്കും. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. ഒരുപാട് സെയിലായി പോയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ഐറ്റമാണ്. അപ്പോൾ ഒരെണ്ണത്തിന് 10 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇനി ഇത് നല്ല ക്യൂട്ടാണ് കേട്ടോ. കുഞ്ഞൊരു ഐറ്റമാണ്, പക്ഷെ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഒരു എലഗൻ ലുക്കൊക്കെ തരും. അപ്പം ജോഡിക്ക് 25 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ഓരോ ഐറ്റംസ് ആഷുണ്ട്, ബ്ലൂ ഉണ്ട്, പിന്നെ ഡാർക്ക് റോസ് ഉണ്ട്, ഗോൾഡൻ ഷെയ്ഡുണ്ട്, പിങ്ക് ഉണ്ട്, അങ്ങനെ പല കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതും നല്ല ക്യൂട്ടായിട്ടുള്ള എന്താ ഒരു വെൽവെറ്റ് മെറ്റീരിയലിലുള്ള ഒരു ക്ലിപ്പാണ് കേട്ടോ. ഈ ഒരു ക്ലിപ്പ് നമുക്ക് ഒരു പീസ് 20 രൂപയാണ്. ഒരു പീസാണ് 20 രൂപ. കുഞ്ഞാണ് കേട്ടോ. കുഞ്ഞെന്ന് വെച്ചാൽ ഞാനിപ്പോൾ എടുത്ത് കാണിക്കുന്നില്ല, കയ്യിൽ വെക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഇതറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് അത്യാവശ്യം സെയിൽ ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. ഇനി അടുത്തതെന്ന് പറയുന്നത് ഇതുപോലുള്ള സൺഫ്ലവർ ക്ലിപ്പാണ് കേട്ടോ. ഈ ഒരു ക്ലിപ്പ് 10 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതും ഒരുപാട് സെയിലുള്ള ഐറ്റമാണ്. പിന്നെ ഇത് 50 റുപ്പീസാണ് പെയർ വരുന്നത്. ഇതുപോലൊരു ഗ്ലാസ് ബട്ടർഫ്ലൈ നടുവിലൊക്കെ വെച്ചിട്ട് പിന്നെന്താ ഒരു ക്ലോത്തിൻ്റെ ഒരു മെറ്റീരിയൽ, അതിൻ്റെ സൈഡിൽ ബീഡ്സൊക്കെ വരുന്ന ഒരു ഐറ്റം. ഇത് അലിഗേറ്ററാണ്. അപ്പോൾ ഇതിൻ്റെയും yellow, rose, white, magenta, lavender ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊരു ക്ലോ ക്ലിപ്പാണ് കേട്ടോ. ബട്ടർഫ്ലൈ ആണ് കേട്ടോ വരുന്നത്. രണ്ടിങ്ങനെ രണ്ട് തട്ടായിട്ട് വരുന്ന ബട്ടർഫ്ലൈൻ്റെ ഒരു ക്ലോ ക്ലിപ്പ്. അപ്പോൾ ഇതിന് 20 റുപ്പീസാണ് കേട്ടോ റേറ്റ് വരുന്നത്. പല കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ കൂടുതലുള്ളതെന്നല്ല, ഈ ഒരു പർപ്പിൾ ഷെയ്ഡുണ്ട്, യെല്ലോ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, പിന്നെ ഒരു എന്താ ഒരു സ്കിന്നി ടെക്സ്ചർ വൈറ്റ്, അതൊക്കെയാണ് ഉള്ളത്. ഇനി അടുത്ത് വരുന്നത് എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ഐറ്റമാണ് സ്റ്റോൺ ബട്ടർഫ്ലൈ. ഇത് വേറൊരു സ്റ്റോണാണ്, നമ്മുടെ കയ്യിലുണ്ടായിരുന്നതിനേക്കാളും വേറൊരു ഐറ്റമാണ് കേട്ടോ. അതും 30 തന്നെയാണ് ഒരു പീസിന് റേറ്റ് വരുന്നത്. ഇത് 25 ആണ് കേട്ടോ പ്ലെയിൻ ബട്ടർഫ്ലൈ. ഇതിൽ നമുക്ക് സ്റ്റോൺസൊക്കെ ഇട്ടിക്കാം. ഇനി ഇത് നമ്മളതിൽ എപ്പോഴും ഉള്ളതാണ്, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഐറ്റമാണ് കേട്ടോ. ഇതും 30 റുപ്പീസാണ് കേട്ടോ. ഒരു ബോർഡ് എടുക്കുകയാണെങ്കിൽ 170 റുപ്പീസ് ആവും കേട്ടോ. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ഒരു ബോർഡെന്ന് വെച്ചാൽ 6 എണ്ണമാണേ. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ദാ ഇതുപോലുള്ള ബനാന ക്ലിപ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലിപ്പ് 25 റുപ്പീസാണ് വരുന്നത്. സ്റ്റോൺസൊക്കെ വരുന്നുണ്ട്. ഒരു 6 കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് മുടിയുള്ളവർക്കായിരിക്കും കൂടുതൽ ബെറ്റർ. നമ്മൾ എന്ന് വെച്ചാൽ അതിൽ കുറച്ച് മുടിയേ കൊള്ളത്തുള്ളൂ. എനിക്കൊരിക്കലും അബദ്ധം പറ്റിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് ആശിച്ചൊരു ഐറ്റം വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു പർപ്പിൾ ഷെയ്ഡിലുള്ളത്. ഫസ്റ്റ് ടൈം ഞാനത് എടുത്ത് വെച്ചപ്പോൾ തന്നെ അത് പൊട്ടിപ്പോയി. അതെന്ന് വെച്ചാൽ കുറച്ച് കുറച്ച് മുടിയൊക്കെ വെക്കാൻ പറ്റിയ അങ്ങനെ ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. പക്ഷേ കാണാൻ നല്ല രസമാണ്. ഇനിയുള്ളത് ഇതാ ഇതുപോലുള്ള നൈലോൺ ബൺസാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ബണ്ണാണ് ഇത്. ഇത്രയും എണ്ണത്തിന് 40 രൂപയാണ്, 20 എണ്ണം ഉണ്ടാവും. ഇതെന്ന് പറയുന്നത് 24 എണ്ണമാണ്, നോർമൽ ബണ്ണാണ് കേട്ടോ. 15 രൂപയാണ് കേട്ടോ ഈ ഒരു സെറ്റിൻ്റെ റേറ്റ്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ പോകുമ്പോഴത്തേക്കും യൂസ് ചെയ്യാനായിട്ട് പറ്റിയത് അത് തന്നെയാണ്. പിന്നെ ഉള്ളത് ഇതാ ഇതുപോലുള്ള ബാംഗിൾസ് ആണ് കേട്ടോ. സ്റ്റോൺ ബാംഗിൾസ് ആണ്. ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാനായിട്ട് പറ്റും. അത്യാവശ്യം എല്ലാ അളവിലുള്ളവർക്കും, മീൻസ് കുറച്ച് വണ്ണം ഉള്ളവർക്കൊക്കെ ആയാലും നമുക്ക് ഇതിടാൻ പറ്റും. അഡ്ജസ്റ്റബിൾ ബാംഗിൾസ് ആണ് കേട്ടോ. വീഡിയോയിൽ എത്രത്തോളം അതെടുത്ത് കാണിക്കുന്നതെന്ന് അറിയില്ല. സ്റ്റോണിൻ്റെ ആ ഒരു തിളക്കമുണ്ടല്ലോ, അത് ഇതുപോലെയാണ് കേട്ടോ നമുക്ക് പറ്റുന്നത്.
എന്താ ഇതിൻ്റെ അളവെന്ന് പറയുന്നത് ഒരു മീഡിയം സൈസാണ്. ഇപ്പം എൻ്റെ കൈക്കൊക്കെ ഇത് കറക്റ്റാണ്. അതുപോലെ എന്നെക്കാളും കുറച്ചുകൂടെ വണ്ണമുള്ളവർക്കൊക്കെ കറക്റ്റായിരിക്കും. 30 റുപ്പീസാണ്. ഇത് നമ്മുടെ എപ്പോഴും പോകുന്നൊരു ഐറ്റമാണ് റോസ് ഫ്ലവർ ക്ലിപ്പ്. 32 റുപ്പീസാണ് കേട്ടോ പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു റെഡ് കളറും അതുപോലെ ഈ ഒരു മെറൂൺ ഷെയ്ഡും ഇത് നമ്മൾ അഞ്ചെണ്ണം ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ 27 വെച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ഈ മൾട്ടി കളറാണെങ്കിൽ 32 തന്നെയാണ്. അഞ്ചെണ്ണം ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ 30 വെച്ചിട്ടാണ്. അതായത് 150 ആവും അഞ്ചെണ്ണത്തിന്. മറ്റേതാണെങ്കിൽ 135 ആണ്. സെയിം കളർ, അതായത് റെഡും മെറൂണും കേട്ടോ. അത് എപ്പോഴും ഒരുപാട് സെയിലായിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഐറ്റമാണ്. പിന്നെ ഈ ഒരു ബണ്ണ്, ഇത് ഒരുപാട് നല്ല ലാസ്റ്റ് ചെയ്യുന്ന ഒരു ബണ്ണാണ്. 10 എണ്ണം 16 രൂപയാണേ. പിന്നെ ഉള്ളത് ദാ ഇതുപോലുള്ള സ്ക്രഞ്ചീസ് കേട്ടോ. പുറത്തേക്ക് ഇങ്ങനെ ഫ്രില്ലൊക്കെ വരുന്ന ടൈപ്പ് സ്ക്രഞ്ചീസ് 12 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ കുറച്ച് കളേഴ്സ് ഉണ്ട്. പീച്ചുണ്ട്, പിന്നെ ഒരു യെല്ലോ പോലത്തെ ഒരു ഷെയ്ഡുണ്ട്, പിന്നെന്താ ഒരു ബ്ലൂ പോലത്തതുണ്ട്, ഒരു റോസുണ്ട്, അങ്ങനെ കുറച്ച് കളേഴ്സ്. പിന്നെ ഇത് നമ്മുടെ ഫർ മെറ്റീരിയൽ ഉണ്ടല്ലോ, അതിലുള്ള സ്ക്രഞ്ചീസാണ്. ഇതിൻ്റെ റേറ്റ് 13 രൂപയാണ്. ഇത് അത്യാവശ്യം സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. 6 കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ നോർമൽ സാറ്റിൻ സ്ക്രഞ്ചീസ് ആണ് കേട്ടോ. ചെറുതാണ്, 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ പിയോണീസ് നമുക്ക് കുറേ സെയിലുണ്ടായിരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ ഇത്രയും കളേഴ്സാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. വൈറ്റ്, റെഡ്, ഇത് ഞാൻ ആദ്യം കാണിച്ചായിരുന്നല്ലോ, ലാവൻഡർ, പിന്നെ യെല്ലോ ഉണ്ട്, വേറൊരു ലാവൻഡർ ഷെയ്ഡുണ്ട്, റെഡിൻ്റെ തന്നെ പല ഷെയ്ഡ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇതൊരു മറ്റേ ഒരു മജന്ത ഷെയ്ഡാണ് കേട്ടോ, റോസ് ഫ്ലവറിൻ്റെയൊക്കെ കളറ്. അപ്പോൾ ഇത്രയും പിയോണീസും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇത് 10 രൂപയാണ്. പിന്നെ മെറ്റീരിയൽസ് ഒരുപാടുണ്ട്, അത് കാറ്റലോഗിൽ നോക്കിയാൽ മതി കേട്ടോ. പിന്നെ ഇത് 10 രൂപയാണ്. ഡിസ്കോ ബാർ ഉണ്ടല്ലോ, 40 എണ്ണം ഉണ്ടാവും. പിന്നെ ഈ കാണുന്ന ബ്രേസ്ലെറ്റ്സ്, ഇതൊക്കെ 100 റുപ്പീസാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ മേക്കിംഗ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് മാത്രമല്ല, നമ്മുടെ കയ്യിൽ കുറച്ച് മെറ്റീരിയൽസും അവൈലബിൾ ആയിട്ടുണ്ട്. കുറച്ചല്ല, ഒത്തിരി മെറ്റീരിയൽസ് ഉണ്ട്. ബോയൊക്കെ ഉണ്ടാക്കുന്ന മെറ്റീരിയൽസൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് ചെയ്യുക, കാറ്റലോഗ് നോക്കുക. അപ്പോൾ thank you.